Hey guys, welcome back to my new video. ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പി എന്ന് പറയുന്നത് ഒരു chocolate brownie mixed combo milk ഷേക്കാണ്. വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഷേക്കിന് ആവശ്യമായ പത്ത് ഞാലിപ്പൂവമ്പഴം തൊലി കളഞ്ഞെടുക്കുക. ഇനി നമുക്ക് തൊലി കളഞ്ഞെടുത്ത പഴം ചെറുതായി മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. അടുത്തതായി ഒരു പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഏകദേശം അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം.
Never give up on loving you. Got an arrow through my heart. Heaven on earth to be with you.
ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പാക്കറ്റ് കട്ടപ്പാൽ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സിയുടെ ജാറിലേക്കിട്ട് കറക്കിയെടുക്കാം. ഇനി അടുത്തതായി ഇതിലേക്ക് ഇടാൻ പോകുന്നത് ചോക്ലേറ്റ് ബ്രൗണി കേക്കാണ്. ഒരു കേക്ക് നമ്മൾ മുറിച്ച് എടുത്ത് ഇടുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് നന്നായി അടിച്ചെടുക്കാം. ഇനി നമ്മൾ അടിച്ചെടുത്ത ഷേക്ക് ഒരു ബൗളിലേക്ക് പകർത്തിയെടുക്കാം.
Never give up on loving you. Got an arrow through my heart. Heaven on earth to be with you. Yeah, I'm falling like a star.
ഇനി നമുക്ക് അടിച്ചു വെച്ച ഷേക്ക് ഗ്ലാസ്സിലേക്ക് പകർത്തിയെടുക്കാം. ആദ്യം തന്നെ ഒരു പാക്കറ്റ് ബൂസ്റ്റ് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇത് നാല് ഗ്ലാസ്സിലേക്കായി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായി കാഷ്നട്ട് എല്ലാ ഗ്ലാസ്സിലേക്കും കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടിച്ചു വെച്ച ഷേക്ക് ഗ്ലാസ്സിലേക്ക് പകർന്നെടുക്കാം.
But my heart is split in two, and you're holding on too hard. So I'll never give up on loving you. No, I'll never give up on
ഇനി ഷേക്കിന്റെ ടോപ്പിലേക്ക് ഒരു ബൂസ്റ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ച ചോക്ലേറ്റ് ബ്രൗണി കേക്ക് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം.
split in two, and you're holding on too hard. So I'll never give up on loving you. No.